ശശീന്ദ്രന്റെ മന്ത്രിസ്ഥാനം തെറിപ്പിക്കാൻ പി സി ചാക്കോയുടെ ഡൽഹി നീക്കം. എൻ സി പി അധ്യക്ഷന്റെ ഓവർ സ്മാർട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഒട്ടും പിടിച്ചില്ല. ചാക്കോയുടെ അഴിമതികൾ അക്കമിട്ട് നിരത്തിയ എ കെ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം രാജിവെക്കില്ലെന്ന് വ്യക്തമാക്കി. ഇനിയെല്ലാം മുഖ്യമന്ത്രിയുടെ തീരുമാനപ്രകാരം. എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോയുടെ നേതൃത്വം അംഗീകരിച്ച് ഇനി മുന്നോട്ടു പോകാനാകില്ലെന്ന നിലപാടിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ വിഭാഗം. മന്ത്രിസ്ഥാനത്ത് നിന്ന് എ കെ ശശീന്ദ്രനെ മാറ്റാനുള്ള അവസാനായുധം പുറത്തെടുക്കുമെന്ന് ചാക്കോ മുന്നറിയിപ്പ് നൽകിയപ്പോൾ അതിനെ നേരിടാൻ ഏതറ്റം വരെയും പോകുമെന്ന് എ കെ ശശീന്ദ്രനും വ്യക്തമാക്കിയതോടെ സംസ്ഥാന എൻ സി പിയിലെ പ്രതിസന്ധി രൂക്ഷമായി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൂർണ്ണ പിന്തുണയിലാണ് വനംവകുപ്പ് മന്ത്രിയായി എ കെ ശശീന്ദ്രൻ തുടരുന്നത്. എൻ സി പിയിലെ മറ്റൊരു എം എൽ എ ആയ തോമസ് കെ തോമസിനെ ഒരു കാരണവശാലും മന്ത്രിയാക്കില്ലെന്ന വാശിയിലാണ് pinarayivijayan. മുഖ്യമന്ത്രി കാണിക്കുന്ന അലംഭാവം മറികടക്കാൻ cpim ദേശീയ നേതൃത്വത്തെ തന്നെ രംഗത്തിറക്കിയാണ് പി സി ചാക്കോയും തോമസ് കെ തോമസും കളിക്കുന്നത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ട എസ് പി വിഭാഗം എൻ സി പിയുടെ ദേശീയ അധ്യക്ഷൻ ശരത് പവാറിനെ കേരളത്തിലെ പാർട്ടിയിൽ നടക്കുന്ന തമ്മിലടി വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. ഏതു വിധേനയും പ്രശ്നപരിഹാരം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ saradpawar C P M ദേശീയ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ടുമായി കേരളത്തിലെ പ്രതിസന്ധിയെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. മുന്നണി സംവിധാനത്തിൽ മന്ത്രിയെ നിശ്ചയിക്കുക അതത് പാർട്ടികളാണെങ്കിലും തോമസ് കെ തോമസിന്റെ കാര്യത്തിൽ അതുണ്ടാവാത്തതിലെ അതൃപ്തി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ കാരാട്ടിനെ അറിയിച്ചെന്നാണ് വിവരം. കാരാട്ടിനെ ഇടപെടുത്തി മുഖ്യമന്ത്രി പിണറായി വിജയനിൽ സമ്മർദ്ദം ചെലുത്തി തോമസിനെ മന്ത്രിസ്ഥാനം ഉറപ്പിക്കാനുള്ള നീക്കമാണ് പി സി ചാക്കോ നടത്തുന്നത്. മന്ത്രിമാറ്റം സംബന്ധിച്ച ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ കൂറുമാറ്റത്തിന് കോഴ വാഗ്ദാനം ചെയ്തെന്ന ആരോപണം ഉയർന്നതിനെ തുടർന്ന് മുഖ്യമന്ത്രി തന്നെയാണ് എൻ സി പി നേതൃത്വത്തെ വിയോജിപ്പ് അറിയിച്ചിരുന്നത്. എന്നാൽ തന്റെ താൽപര്യത്തിന് വിരുദ്ധമായി എൻ സി പി സംസ്ഥാന നേതാക്കൾ ഡൽഹിയിൽ ചെന്ന് പ്രകാശ് കാരാട്ടിനെ കണ്ടത് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ശരത് പവാർ വിളിപ്പിച്ചതനുസരിച്ചാണ് ഡൽഹിയിലെത്തി അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തിയതെന്നാണ് തോമസ് കെ തോമസ് പറഞ്ഞത്. കേരളത്തിൽ നടന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് ഡൽഹിയിലേക്ക് വിളിപ്പിച്ചതെന്നും ഇനി കേന്ദ്ര നേതൃത്വം തീരുമാനമെടുക്കുമെന്നും അറിയിച്ച Thomas K Thomas M L A വൈകാതെ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും പറഞ്ഞു. എന്നാൽ മുഖ്യമന്ത്രി pinarayivijayan എൻ സി പിയുടെ മന്ത്രി എ കെ ശശീന്ദ്രൻ തന്നെയായിരിക്കുമെന്ന ഉറച്ച തീരുമാനമെടുത്തു കഴിഞ്ഞുവെന്നാണ് പുറത്തുവരുന്ന വിവരം. മുഖ്യമന്ത്രിയുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യുന്ന നിലപാടിനോട് തനിക്ക് താൽപര്യമില്ലെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പ്രതികരിച്ചത് ഇതിനോട് കൂട്ടിവായിക്കേണ്ടതാണ്. തോമസിനെ മന്ത്രിയാക്കാൻ എന്തു നിലപാടാണോ സ്വീകരിക്കേണ്ടത് ആ നിലപാട് സ്വീകരിക്കാൻ താൻ തയ്യാറാണെന്ന് കേരള സമൂഹത്തെയും പാർട്ടി പ്രവർത്തകരെയും നേതൃത്വത്തെയും മാധ്യമങ്ങളിലൂടെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ thomaskthomas എം എൽ എയെ മന്ത്രിയാക്കാൻ സാധ്യതയില്ലെങ്കിൽ താനെന്തിനെ രാജിവെക്കണമെന്നാണ് ശശീന്ദ്രൻ ചോദിക്കുന്നത്. രാജിവെച്ചാൽ മുഖ്യമന്ത്രിയുടെ നിലപാടിനെ എതിർക്കുന്നത് പോലെയാകുമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടിയുടെ ആവശ്യം മുഖ്യമന്ത്രി അറിയിച്ചപ്പോൾ അദ്ദേഹം വിയോജിപ്പ് അറിയിച്ചിരുന്നുവെന്നും അക്കാര്യം ശരത് പവാറിനെ അറിയിച്ചെന്നും ശശീന്ദ്രൻ പറയുന്നു. ഇപ്പോഴത്തെ വിവാദം പാർട്ടിക്ക് ഗുണകരമാകില്ലെന്നും മന്ത്രിസ്ഥാനം തന്നെ ഇല്ലാതാകുന്ന അവസ്ഥ ഉണ്ടായേക്കുമെന്നുമാണ് എ കെ ശശീന്ദ്രൻ നൽകുന്ന മുന്നറിയിപ്പ്. മന്ത്രിമാറ്റ വിഷയത്തിൽ ആഭ്യന്തര തർക്കം രൂക്ഷമായ സാഹചര്യത്തിൽ കൊച്ചിയിൽ ചേർന്ന എക്സിക്യൂട്ടീവ് യോഗത്തിൽ ശശീന്ദ്രന് ചില മുന്നറിയിപ്പുകൾ പി സി ചാക്കോയും നൽകിയെന്നാണ് വിവരം. പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്ന തരത്തിലും അച്ചടക്കം ലംഘിക്കുന്ന രീതിയിലും ശശീന്ദ്രൻ നടത്തിയ ഫോൺ സംഭാഷണം തന്റെ പക്കലുണ്ടെന്നും വേണ്ടിവന്നാൽ അത് പുറത്തുവിടുമെന്നും ചാക്കോ പറഞ്ഞു. ഇതോടെ ശശീന്ദ്രനും തിരിച്ചടിച്ചു. പി എസ് സി നിയമന കോഴയുടെ വിവരങ്ങളും അതിലുള്ള പങ്കും വ്യക്തമായി അറിയാമായിരുന്നിട്ടും പറയാതിരുന്നത് അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകൻ ആയതിനാലാണെന്ന് ശശീന്ദ്രൻ പറഞ്ഞു. സുഗന്ധഗിരി കേസിലും വനം കൺസർവേറ്റർ വിഷയത്തിലും ഉൾപ്പെടെയുള്ള വകുപ്പിൽ ചാക്കോ നടത്തിയ ഇടപെടലുകളുടെ വ്യക്തമായ വിവരങ്ങൾ തന്റെ പക്കലുണ്ടെന്നും വനം വകുപ്പിൽ ചാക്കോ നടത്തിയ ഇടപെടലുകൾ മന്ത്രിസഭയിലും മുഖ്യമന്ത്രിക്ക് മുന്നിലും പാർട്ടിക്ക് വലിയ അവമതിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ശശീന്ദ്രൻ തുറന്നടിച്ചതോടെ യോഗാന്തരീക്ഷം കലുഷിതമായി. മുഖ്യമന്ത്രിയുടെ പിന്തുണയോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എൻ സി പി മന്ത്രിയായി എ കെ ശശീന്ദ്രൻ തുടരുമെന്ന വ്യക്തമായ സൂചന pinarayivijayan ഡൽഹിയിൽ നിന്നിടപെട്ട പ്രകാശ് കാരാട്ടിന് നൽകിയതോടെ പി സി ചാക്കോയും സംഘവും ഇനി പുതിയ അടവുകൾ പയറ്റേണ്ടി വരും.